ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് വറുത്ത അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെ ഒരു മണിക്കൂറിൽ തന്നെ നല്ല വെള്ളപ്പം തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്തി കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് ചോറാണ് ഞാൻ ചേർത്തി കൊടുക്കണേ. ഇനി ചോറ് ചേർത്തണില്ല ഉണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ള അവിലെടുത്തിട്ടൊന്ന് കുതിർത്തിയിട്ട് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. രണ്ടിലേതെങ്കിലും ഒന്ന് എടുത്താൽ മതി. അങ്ങനെ ഞാനിതിലേക്ക് രണ്ട് കപ്പോളം വെള്ളം ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടിയും ചോറും തേങ്ങയൊക്കെ പാടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിൽ നിന്ന് പകുതി ഭാഗം ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളവും പാടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ രണ്ടാമത്തെ ബാച്ചും ഞാനിതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ രണ്ട് ബാച്ചാക്കിയിട്ടാണല്ലോ അരച്ചെടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു മൂന്ന് കപ്പിൻ്റെ അടുത്തോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. നമ്മളെ പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൽ മാറ്റം വരും കേട്ടോ, നമ്മൾ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചിട്ട്. അങ്ങനെ ഞാനത് നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ കട്ടിയിലാണ് കേട്ടോ ഞാനിത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനൊരു മണിക്കൂർ വരെ അടച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം കേട്ടോ ഇത്രത്തോളം പൊങ്ങിയിട്ടുണ്ട്. ഇനി നല്ലവണ്ണം പൊങ്ങണുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം പാടെ വെക്കാം. പിന്നെ ഇത് വെക്കണ സ്ഥലം നല്ല ചൂടുള്ള സ്ഥലത്താവണേ. തണുപ്പുള്ള ടൈം ആകുമ്പോൾ നമുക്ക് പൊങ്ങി കിട്ടാൻ കുറച്ചും പാടെ സമയം എടുക്കും കേട്ടോ. ഞാനെപ്പോഴും വെള്ളപ്പം തയ്യാറാക്കണ സമയത്ത് ഒരുപാട് പുളിച്ച് പൊങ്ങാൻ വെക്കാറില്ല കേട്ടോ. ഇനി ഞാൻ ഇത് ചുട്ടെടുക്കാനുള്ള വെള്ളപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് പതുക്കെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം കേട്ടോ. അത് തീയ് നല്ലവണ്ണം കൂട്ടി വെക്കരുത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഞാൻ ചുറ്റിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയത്തിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം തന്നെ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും. നമുക്ക് നടുവശം നല്ലവണ്ണം മാവുണ്ടെങ്കിലുള്ളൂ വേവാൻ ടൈം എടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല അപ്പം തന്നെയാണ്. ഇനി ഞാൻ കുറച്ചെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു മണിക്കൂറിൽ മാവ് വെച്ചിട്ട് ഞാൻ ചുട്ടെടുത്തതാണിത്. അപ്പോൾ അതാ നല്ല സോഫ്റ്റായ നല്ല അപ്പം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഞാൻ ആ മാവ് കുറച്ച് സമയം പാടെ വെച്ചിരുന്നു. ആ സമയത്ത് ഇതുപോലെയാണ് കേട്ടോ നല്ലവണ്ണം തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സമയം വെച്ചാൽ നല്ലവണ്ണം തന്നെ പൊങ്ങും കേട്ടോ. അപ്പോൾ ഈ മാവ് വെച്ചിട്ട് വെള്ളപ്പം തയ്യാറാക്കിയാലും നമുക്ക് നല്ല അപ്പം തന്നെ കിട്ടും ചെയ്യും. പക്ഷേ ആ അപ്പത്തിന് കുറച്ചും പാടെ ഒരു പുളിപ്പ് രസം ഉണ്ടാവും കേട്ടോ. നമ്മൾ കുറച്ച് സമയം പാടെ വെക്കുമ്പോൾ മാവ് കൂടുതൽ സമയം ഞാൻ വെക്കാറേ ഇല്ല. ആ മാവ് വെച്ചിട്ട് ഞാൻ ഇതുപോലെ തന്നെ ഞാൻ വെള്ളപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അപ്പം കിട്ടും. അപ്പോൾ രാവിലെയൊക്കെ ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സമയമുള്ളവർക്ക് ഈ രീതിയിൽ അരിപ്പൊടി വെച്ചിട്ടൊന്ന് വെള്ളപ്പം തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.